വാഴക്കണ്ണ് എടുക്കണല്ല.
ആ
ആ, ഇങ്ങനെ താത്തി ഇങ്ങനെ എടുക്കണല്ലേ?
ആ ആ ചാത്തി സൈഡിലെ മണ്ണായിട്ട് എടുക്കണം.
ആ എടുക്കും. ആ
ആ പിന്നത്തെ ആ
അതെ, ആ ഇതേമാതിരി എടുക്കൂലേ?
ആ അതേമാതിരി.
അതിന്റെ കണ്ണ് കണ്ണ് ഇപ്പൊ കണ്ണ് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് പത്ത് കണ്ണോളം ഉണ്ട് അല്ലേ? ഈ കണ്ണുകളൊക്കെ എടുക്കാം. അപ്പൊ കൃഷിനെ പറ്റി ആണ് ഈ വീഡിയോ എടുക്കണത്.
ഉം, ഉം.
ഏ ആ അപ്പൊ സ്ഥലമുള്ളവര് ഇരുപത് സെന്റ് പത്ത് സെന്റ് ഉള്ളവരൊക്കെ ഇങ്ങനെ നടാണെങ്കിൽ അതിൽ മെച്ചങ്ങള്
ആ എടുക്കാം. ആ ആ കുഴപ്പമില്ല, വാങ്ങിക്കാം.
മെച്ചങ്ങളുണ്ട് അല്ലേ? പത്ത് സെന്റ് ആയാലും കുഴപ്പമില്ല. ആ അപ്പൊ ഇത് വാഴ കൃഷിയാണ്. ഇത് എന്താ വാഴ? ഏ
നല്ല കൊലയുണ്ട്.
നല്ല കൊല. ആ അപ്പൊ ഒരു ഇരുപത് അമ്പത് അമ്പത് സ്ഥലം ഉള്ളതനുസരിച്ച്
ആ മേടിച്ച് വാങ്ങിக்கலாம்.
വായിക്കാം കേട്ടോ. അവിടെ കണ്ണെടുക്കണ ഇതൊക്കെയാണ്. അപ്പൊ ഇതിനെപ്പറ്റി ഉള്ളൊരു വീഡിയോ ഇടണത് അത് ഉപകാരപ്രദമായ വീഡിയോ വീഡിയോ ആണ്. ഏ ആ ഏത്ത വാഴ കൃഷിക്ക് കണ്ണൊരിക്കല്
കണ്ണൊരുക്കി വയ്ക്കാൻ വേണ്ടി കണ്ണൊരുക്കുന്നതാ.
ഒരക്കണാണ്.
ആ
ഇത് പറഞ്ഞേക്ക ഇതിനെപ്പറ്റി വ്യക്തമായിട്ട്.
നമ്മ ഇതെല്ലാം ക്ലീൻ ചെയ്ത് സെറ്റപ്പാക്കി ആ നല്ല കണ്ണ് നോക്കി നമ്മൾ തിരിഞ്ഞെടുത്ത് ഇതിൻ്റെ കേടും കാര്യങ്ങളൊക്കെ കളഞ്ഞ് എല്ലാം റെഡിയാക്കി എന്നിട്ട് വേണം വെക്കാനായിട്ട്.
ആ സെറ്റപ്പ് ആക്കി. ആ ആ ആ ആ വയ്ക്കാനായിട്ട്.
ആ അപ്പോൾ ഇതൊക്കെ നമ്മളെല്ലാം കളഞ്ഞ് സെറ്റപ്പാക്കി എടുക്കണം.
ആ
കണ്ടോ, ഇതുപോലെ നല്ലപോലെ കണ്ണ് ഒരു വേരും ഇല്ലാത്ത രീതിയിൽ കണ്ണുണ്ട്.
സെറ്റപ്പ് ആക്കിയിരിക്കണം. ആ
അപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്നാണ് വേര് ഓട്ടുന്നത് മൊത്തം.
വേറെ ആ വേര് വന്നത്.
ആ പുതിയ വേര് ഓട്ടുന്നത്. ആ അന്നേരം നമ്മ രണ്ടിലയാവുമ്പോൾ വളമൊക്കെ ഇട്ട് കൊടുത്ത് സെറ്റപ്പാക്കി എടുക്കും.
ആ സെറ്റപ്പ് ആക്കിയിരിക്കണം. കൊല വെട്ടണ എത്ര മാസം? എത്ര മാസാ
നമുക്കൊരു പത്ത് മാസം അടക്കം ആകുമ്പോഴേക്കും നമ്മുടെ ഏതാണ്ടൊക്കെ ആവറേജ് ആയി തുടങ്ങും.
ആ തുടങ്ങും.
ആ നമുക്കൊരു പതിനൊന്നാം മാസം ആകുമ്പോഴേക്കും വെട്ട് തുടങ്ങാം.
ആ വെട്ടി തുടങ്ങാം.
ആ അപ്പോഴത്തേക്കും ഏതെങ്കിലുമൊക്കെ ഓരോന്ന് കുലക്കും.
ആ കൊലയ്ക്ക് ആ ആ ആവശ്യത്തിന് വെട്ടാം അല്ലേ?
ആ അന്നേരം ഏതെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും. ആവശ്യത്തിന് ആവശ്യത്തിന് നമുക്ക് വെട്ടിയെടുക്കാം.
വെട്ടിയെടുക്കാം. അപ്പൊ ഇത് എട്ടടി തോതിലാണ് അകലത്തിലാണ് വായിക്കേണ്ടത് ഇത്.
അത് ആ എട്ടടി അകത്തിലാണ് നമ്മൾ കണ്ണ് നോക്കുന്നത്. ആ
ആ വാഴക്കണ്ണാണ്. വാഴക്കണ്ണ് വാഴ വാഴക്കണ്ണ് പറിച്ച് അടുത്ത കുടിയിലേക്ക് പോണയാണ്. അപ്പൊ ഇത് നടനെ കാണിച്ചു തരാം. അപ്പൊ ഒരു വാഴ പറിക്കുമ്പോ പത്ത് കണ്ണോളം കിട്ടാൻ സാധ്യതയുണ്ട് അല്ലേ?
ആ
പത്ത് കണ്ണോളം
പത്ത് കണ്ണോളം കിട്ടാൻ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്. ഇത് നടാനായിട്ട് വന്നാണ്. വെള്ളം ഉള്ളതുകൊണ്ട് നടണില്ല. ഇന്ന് വെള്ളം മഴ പെയ്ത്. അപ്പൊ ഇത് ഇനി നാളത്തേക്കില്ലടാ. നീ എപ്പോഴാ ഉദ്ദേശിക്കണ നടാൻ?
കുഴിയിലെ വെള്ളം പെയ്യുന്നതനുസരിച്ച് നടന്നു തുടങ്ങും.
കുയിലെ വെള്ളം, ആ വെള്ളം വലിയണം അല്ലേ?
കുഴിയിലെ വെള്ളം വഴിയനുസരിച്ച് ഇപ്പം നമുക്ക് കുമ്മായപ്പൊടി ഒന്നും ഇടാൻ നമുക്ക് കീടനാശിനി ഒന്നും ചെയ്യാൻ പറ്റൂല.
ആ
അപ്പൊ അതിന്റെ പേരിൽ കുഴിയിൽ വെള്ളം അതിന്റെ പേരിൽ നമുക്കിപ്പോ ഒന്നും ചെയ്യാതെ പറ്റാത്ത നാളത്തോട് ഞങ്ങൾ മാറ്റി വെക്കണം. വെള്ളം എന്ന് കുഴിയിൽ വഴിയുന്നു അന്ന് ഞങ്ങൾ നടും.
ആ
പിന്നെ അത്യാവശ്യക്കാരുണ്ട് നമ്മ നല്ല ഏത്തവാഴ കണ്ണ്, ആ നാടൻ കണ്ണ് കൊടുക്കാൻ നമ്മ റെഡിയാണ്.
ആ കണ്ണ് ആ
വിളിച്ചാൽ മതി. ഈ നമ്പറിൽ അടിയിൽ നമ്പർ കൊടുക്കാം.
വിളിച്ചാ മതി. നമ്പർ കൊടുക്കാം. ആ ആ
ആ നമ്പർ പ്രകാരം നിങ്ങൾ വിളിച്ചാൽ നല്ല വാഴക്കണ്ണ്, നല്ല ഇനത്തിൽപ്പെട്ട
ആ
ഒന്ന്
വാഴക്കണ്ണ്.
ആ വാഴക്കണ്ണ്.
ഇതാണ് വാഴക്കണ്ണ്, ഇതാണ് വാഴക്കണ്ണ്.
ആ ഓ ഇക്ക ഈ കണ്ണ് വായിക്കുന്ന രീതി ഒന്ന് കാണിച്ചു തന്നേക്ക.
ഇത് പിടിച്ചു.
അപ്പൊ ഇത് നമ്മ കഴിഞ്ഞ ദിവസം വാഴ പറിച്ച് കണ്ണെല്ലാം പിരിച്ച് ഇവിടെ നമ്മ സെറ്റപ്പ് ആക്കി കൊണ്ടുവന്ന് വെച്ചേക്കാണ്.
ഉം
അതിപ്പോ ഇന്ന് നമ്മ വെയിലൊക്കെ ആയതിനു ശേഷം നമ്മ നടാനുള്ള സെറ്റപ്പാണ്. മഴ ആയതിന്റെ പേരിലാണ് അല്ലെങ്കിൽ നമ്മ രാവിലെ തുടങ്ങിയേനെ.
തുടങ്ങിയാൻ. ആ
അപ്പൊ ഇപ്പൊ വാഴക്കണ്ണുണ്ടോ, ഈ കണ്ണ് നമ്മ ഇതിൻ്റെ അകത്ത് സെറ്റപ്പാക്കി ഇപ്പൊ എല്ലാം റെഡി കഴിഞ്ഞതെല്ലാം റെഡിയാക്കി ഒരുക്കി നമ്മ എല്ലാം റെഡിയാക്കി വെച്ചേക്കാണ്.
ആ ആ വെച്ചേക്കാണ്.
ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് നമ്മ ഒരു ചെറിയൊരു കുഴി, വാഴക്കണ്ണ് വെക്കാൻ വേണ്ടി മാത്രമായിട്ടൊരു കുഴി.
ചെറിയ കുഴി കുഴി. ഉം
അതിപ്പോ നമ്മ എടുത്ത് കാണിച്ചു തരാം. ഇതിന്റെ നടുക്കിങ്ങനെ ഒരു കുഴി വരുന്ന ഇങ്ങനെ ഇങ്ങനെ നമ്മൾ കുത്തും.
ഉം
ഇങ്ങനെ നമ്മൾ കുത്തിയതിന് ശേഷം ഇതിനകത്തേക്ക് ഒരു ഇച്ചിരി കുമ്മായപ്പൊടി, ആ കുമ്മായപ്പൊടി നമ്മൾ ഇങ്ങനെ എടുത്ത് പോയി കൊടുക്കും.
കുമ്മായപ്പൊടി ഇത് ആ തൂവി കൊടുക്കും. ഉം
പിന്നെ നമ്മുടെ കണ്ണിൽ ഈ ചെല്ലി കീടങ്ങളൊന്നും വരാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് അതുമ്മലും ഇങ്ങനെ ഇങ്ങനെ തേച്ച് വെറുതെ ഒരു ഇതിനായിട്ട് ഇങ്ങോട്ട് വെച്ച് കൊടുക്കും.
ആ തേച്ചു ആ വെച്ച് കൊടുക്കും.
അപ്പോൾ കണ്ണ് വെച്ചതിന് ശേഷം നമ്മൾ ഈ സൈഡിൽ നിന്നുള്ള എല്ലാ മണ്ണും പയ്യെ അതിനെ കൂട്ടി കണ്ണ് നിൽക്കാൻ വേണ്ടി
ഉം നിൽക്കാൻ വേണ്ടി. ആ
ആയി കഴിഞ്ഞ ശേഷം വെള്ളം വീഴാത്ത അതിൽ നമ്മൾ ചെറുതായിട്ട് ഒന്ന് കൊത്തി മൂടി കൊടുക്കണം.
ആ ആ
ഇങ്ങനെ അങ്ങനെ കൊത്തി മൂടി സെറ്റപ്പായിട്ട് വെള്ളം കയറരുത്.
വെള്ളം കയറാം.
വെള്ളം കയറി കഴിഞ്ഞാൽ കണ്ണ് കഴിഞ്ഞു
ആ വെള്ളം കയറി കഴിഞ്ഞാൽ കണ്ണ് ചീ ചീഞ്ഞു പോകും.
കഴിഞ്ഞു. ആ
ആ അപ്പൊ വെള്ളം ഇല്ലാത്തപ്പോഴാണ് ഇത് നടുവുള്ളൂ അല്ലേ?
ആ വെള്ളം ഇല്ലെങ്കിൽ നമുക്ക് വളരെ ഉപകാരമായി.
ഉപകാരമാണ്. ആ
എന്നിട്ട് പയ്യെ ചവിട്ടിയ അല്ലെങ്കിൽ കൈ കൊണ്ട് ഇങ്ങനെ പൊപ്പിയ ഇങ്ങനെയല്ലേ ഒന്ന് കണ്ണ് ഉറപ്പിച്ച് വെക്കാം.
ഉറപ്പിച്ച് വയ്ക്കാം.
ആ അപ്പൊ അത് കഴിഞ്ഞാലാണ് ബാക്കിയുള്ള പണികളുള്ളൂ.
ആ ഓ പണി. ആ
ഇപ്പൊ നടുന്ന ഭാഗങ്ങളാണ് നമ്മൾ കാണിച്ചു നിൽക്കുന്നത്.
നട ആ നടണ ഭാഗമാണ്.
ആ.
ആ.